ഹലോ, ഞങ്ങൾ പുതിയാപ്പയിലെ ലൈറ്റിൻ്റെ പ്രോഗ്രാം കാണാൻ പോവാണ്. ഇപ്പോൾ ഒരു പത്തരയൊക്കെ ആയിട്ടുണ്ടാവും. ഞങ്ങൾ ഇപ്പോഴാണ് ഇറങ്ങുന്നത്. പെട്ടെന്നുണ്ടായ പോക്കാണ്. ഞാനൊക്കെ കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് വിളിച്ചെഴുന്നേൽപ്പിച്ച് നമുക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോകുന്നതാണ്. പിന്നെ അവിടെയാണെങ്കിൽ മൂന്ന് മണി വരെയൊക്കെ ഉണ്ട് ലൈറ്റിൻ്റെ പ്രോഗ്രാം. അപ്പം ലേറ്റ് ആയാലും കുഴപ്പമില്ല.
ഇവു ആനയുടെ, ഇവു ആന.
പൂച്ചേ ആന വിക്കോ കോയി
ആനയുടെ ആന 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 കുത്തട്ടെ.
ആന.
ആന യൂസിനെ കുത്തിക്കോട്ടെ. എന്നാ എന്നാ കുത്തിക്കോ, അവനെ കുത്തിക്കോ, യൂസിനെ കുത്തിക്കോ.
വേണ്ട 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 വേണ്ട. അമ്മയുടെ മടിയിരിക്കണ.
ഇതേതാ ഭാഷ ബാവേ?
അത് ഇവുവിന്റെ ഭാഷ അല്ലേ ഇവോ?
ചൈനീസ് ആണോ ഇതാണോ?
തെലുങ്ക് അല്ലേ മോളെ?
ഇവൂസിന്റെ ബസ് വരുന്നുണ്ടോ?
ആന്ന്, തെലുങ്ക തെലുങ്ക. ആ അതെ.
തെലുങ്ക് നീ കൊത്തുള്ളൂ.
ನಾನು ಗೊತ್ತಿಲ್ಲ ಬರೀ.
ഇല്ല.
ഞങ്ങളിതാ ഇപ്പോൾ ടൗണിലെത്തി, Kozhikode ബീച്ചിൻ്റെ അവിടെ എത്തി. സാധാരണ ഞങ്ങൾ വൈകുന്നേരം വന്നിട്ട് പോവാറ്, പെട്ടെന്ന് പോകലുണ്ട്. ഈ ഒരു ടൈമിലൊന്നും ഇതുവരെ ബീച്ചിലേക്ക് വന്നിട്ടില്ല. ഇപ്പോഴും ഇവിടെ എത്രയും ആൾക്കാർ, നല്ല തിരക്കാണ്, കുറേ ആൾക്കാരുണ്ട്. പിന്നെ എല്ലാ കടകളും ഒക്കെ തുറന്നിട്ടുണ്ട്. അങ്ങനെ തന്നെ ഞങ്ങൾ പുതിയാപ്പെത്തി. ഇവിടെ നല്ല തിരക്കാണ് കേട്ടോ. കാറൊന്നും അങ്ങോട്ട് മൂവ് ആവണില്ല, കുറേ ടൈം എടുക്കുന്നുണ്ട്, ഇങ്ങനെ നിർത്തി നിർത്തി പോകണം. അപ്പം ഞങ്ങൾ കാറ് വേഗം സൈഡാക്കിയിട്ട് നടക്കാമെന്ന് കരുതി. അതാകുമ്പോൾ നടന്ന് കാണുകയും ചെയ്യാമല്ലോ നമുക്ക്. കാറിലാകുമ്പോൾ വെറുതെ ഇങ്ങനെ കുറേ നേരം ഇരുന്ന് ടൈം നോക്കണ്ടേ, അപ്പം നടക്കാമെന്ന് കരുതി. ഞങ്ങളിതിലൂടെ നട ഇങ്ങനെ നടന്നു പോകുമ്പം പെട്ടെന്ന് ഇതാ മുന്നിൽ രണ്ട് അറിയുന്ന മുഖങ്ങൾ, കുട്ടാപ്പിയേട്ടനും നീതേച്ചി മക്കളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവരെ കണ്ട് അവരോട് കുറച്ച് സംസാരിച്ച് നിന്ന്.
നിങ്ങളെന്താ കഴിച്ചോ ഭക്ഷണം?
അവിടെ ഫുള്ള് ആംലേറ്റ്.
നല്ല രസല്ലേ കാണേ. നോക്കി ബാക്കോട്ടോ തിരിഞ്ഞു നോക്ക്.
ഇവിടെ ഗാനമേള കാണാനിരിക്കുന്ന ആൾക്കാരൊക്കെ നിലത്ത് മൺ പൂഴിമണ്ണിലാണ് കേട്ടോ ഇരിക്കുന്നത്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ നിലത്തിരുന്ന ആൾക്കാർ ഗാനമേളയൊക്കെ കാണുന്ന കാണുന്നത്. ഇവിടെ അമ്മയൊക്കെ പണ്ട് ഇങ്ങനെ പറയുമല്ലോ, പണ്ടത്തെ ഇങ്ങനെ ഓരോ സ്റ്റോറിയൊക്കെ, അപ്പോഴൊക്കെ അമ്മയൊക്കെ പറയുന്ന പറയലുണ്ട് അവരൊക്കെ ഇങ്ങനെ നിലത്തിരുന്നിട്ടാണ് ഓരോ പരിപാടി കാണലെന്നൊക്കെ. പക്ഷേ ഞങ്ങളിത് ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. അപ്പം ഞങ്ങൾക്കൊരു അതിശയമായിരുന്നു കേട്ടത്.
വേണ്ട. അടക്ക്, ഞാൻ നോക്കട്ടെ ചേച്ചിയെ.
ഉം.
ആ, ഓക്കെ. ഏതാ മോഡലും ചേർത്തോളിയേ.
ഇവു ഔ ആ, ഉറങ്ങിയ ആളാ.
അയ്യോ, ഇല്ല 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 ഇല്ല, അമ്മയൊന്നും ചെയ്തില്ല.
ഇവിടെ റോഡിൻ്റെ സൈഡിൽ ഇതുപോലെ മയിലും പിന്നെ ചെണ്ട കൊട്ടുന്നതിൻ്റെയൊക്കെ ഇങ്ങനെ ഓരോ രൂപങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ലൈറ്റ് കൊണ്ട് തന്നെ. ഈ ഓരോ ലൈറ്റും ഇങ്ങനെ ദാ ഓരോന്നായിട്ട് ഇങ്ങനെ കെട്ടി വെച്ചതാണ്. ഇവരെ പേഷ്യൻസ് സമ്മതിക്കണം. ഇങ്ങനെ ഓരോന്നിങ്ങനെ ഇത് കെട്ടി ഉണ്ടാക്കണ്ടേ, അത്ര ടൈം എടുത്തിട്ട്, അതും ഈ ഒരു ഏഴെട്ട് ദിവസത്തേക്ക് വേണ്ടിയിട്ട് ഇങ്ങ അത്രയും കഷ്ടപ്പെടുമ്പോൾ സമ്മതിക്കണം അത്.
ഞങ്ങൾ വന്നത് ക്രിസ്മസിൻ്റെ അന്നായിരുന്നു, ഇരുപത്തഞ്ചാം തീയതി. അപ്പം ക്രിസ്മസിൻ്റെ അന്നായതുകൊണ്ട് തന്നെ റോഡ് സൈഡിൽ മൊത്തം ഈ ക്രിസ്മസിൻ്റെ ഓരോ പ്രോഗ്രാമുകളുണ്ടായിരുന്നു. കരോൾ പോകുന്നതും പിന്നെ ഓരോ പള്ളിയിലൊക്കെ ഓരോ പ്രോഗ്രാമുകളുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ puthiyappa പരിപാടിയൊക്കെ കണ്ട് പിന്നെ ക്രിസ്മസിൻ്റെ ഓരോ പ്രോഗ്രാമൊക്കെ കണ്ടുകൊണ്ട് മെല്ലെ മെല്ലെ വന്നു. ഒരു രണ്ടരയൊക്കെ ആയപ്പോൾ ഞങ്ങൾ വീട്ടിലെത്തി.